നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ആരോഗ്യമന്ത്രി veena george രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് welfare party Angadippuram panchayat committee Thirurkad ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത veena george രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രകടനം. പരിപാടി welfare party ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ angadippuram ഉദ്ഘാടനം ചെയ്തു. കൃത്യമായ സമയത്ത് വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ നടത്താതെ ബിന്ദു എന്ന വീട്ടമ്മയെ ഭരണകൂടം കൊന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. 9 വർഷമായി തുടരുന്ന ഇടതുഭരണത്തിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിലും ആരോഗ്യ സംവിധാനങ്ങളും തകർച്ചയുടെ വക്കിലാണെന്നും മരുന്നും ഉപകരണങ്ങളും ലഭ്യമല്ലാത്ത അവസ്ഥ, നിരന്തരമായി മാറ്റിവെക്കപ്പെടുന്ന ഓപ്പറേഷനുകൾ, ആശുപത്രികളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ തുടങ്ങി ധാരാളം പ്രതിസന്ധികൾ ആരോഗ്യമേഖല നേരിടുകയാണെന്നും ഇതിന്റെയെല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പിനെ ആളെ കൊല്ലും വകുപ്പാക്കി മാറ്റിയ ആരോഗ്യമന്ത്രി veena george രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ, മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അവിടെ പോയി കഴിഞ്ഞുള്ള അവസ്ഥ എന്താ? perinthalmanna നമുക്കറിയാം, ഈ മങ്കടയിൽ ഒരു താലൂക്ക് ആശുപത്രി പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അതായത് ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുന്ന കാലത്ത് ഇവിടെ താലൂക്ക് ആശുപത്രിയായി ബോർഡ് മാറ്റുന്ന പ്രക്രിയ നടന്നു. ആ ആശുപത്രി ഇന്ന് വീണ്ടും പ്രിയമുള്ള സുഹൃത്തുക്കളെ അതിന് വെറും PHC ആയി മാറിക്കഴിഞ്ഞിരിക്കുക. അതായത് ഒരു മുഖ്യമന്ത്രിയുടെ കാലത്ത്, കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കാലത്ത് ഒരു താലൂക്ക് ആശുപത്രിയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സ്ഥാപനം വീണ്ടും തരംതാഴ്ത്തുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖലയെ ഓരോ സമയം ചെല്ലുന്തോറും ഓരോ വർഷം ചെല്ലുന്തോറും തരംതാഴ്ത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയെ തകർത്തുകൊണ്ട് ഈ ഒരു സംസ്ഥാനം ഭരിക്കാൻ, അതായത് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയം, ആരോഗ്യമന്ത്രി അവിടെ വന്നു നോക്കിയിട്ട് പറഞ്ഞു, അതിൻ്റെ ഉള്ളിൽ ആരുമില്ല. അവിടുത്തെ MLA വന്നു, അദ്ദേഹം പറഞ്ഞു അതിനുള്ളിൽ ആരുമില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു മനുഷ്യജീവൻ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ആരോഗ്യമന്ത്രിക്ക് ഇന്ന് കേരളം ഭരിക്കുന്ന, കേരളത്തിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജിന് അവിടെ ഇരിക്കാൻ യാതൊരു അർഹതയുമില്ല സുഹൃത്തുക്കളെ. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ കൊലക്കൊടുത്ത ആളാണ്. അതവിടെ സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ അതാത് സമയത്ത് അതിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷെ അത് അവരുടെ മുഖമൂടി, അവർ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുത്ത ആ പുകമറയെ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെയുള്ള ആരോഗ്യ മേഖലയ്ക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട്.
പാർട്ടി angadippuram പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. നൌഷാദ് അരിപ്ര, മനാഫ് തോട്ടോളി, ആഷിഖ് ചാത്തോലി, സാജിദ് പൂപ്പലം, റഹീം അരങ്ങത്ത്, റഷീദ് കുറ്റീരി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk Perinthalmanna.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ?
എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.